ലതാ സജ്ജി വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരുക്കേറ്റ കുട്ടി എന്ന പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ബാക്കി പൂർത്തിയാവാൻ പറയാനുള്ള ബാക്കി ഭാഗങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അടുത്ത പ്രവർത്തനം ഞാൻ പറഞ്ഞു, മനോപടം തയ്യാറാക്കണം. ആസ്വാദന എഴുതലേക്ക് പോകുമ്പോൾ നമ്മൾ മനോപടം തയ്യാറാക്കുക. അപ്പം മനോപടം തയ്യാറാക്കുമ്പോൾ ആദ്യത്തെ കോളത്തിൽ സമാന കവിതകൾ, അതായത് അച്ഛന് എന്താ പറയുന്നത്, കുഞ്ഞിന് അമ്മയോടുള്ള അല്ലെങ്കിൽ അച്ഛനോടുള്ള സ്നേഹം പിന്നെ വിളിച്ചോതുന്ന കവിതകൾ, അതല്ലെങ്കിൽ സിനിമാ ഗാനങ്ങൾ, ഇവയുടെ രണ്ട് വരി വീതം നിങ്ങൾ എഴുതുക. പിന്നെ കവിയെക്കുറിച്ച് നമ്മൾ എന്തായാലും പഠിക്കുക. അത് നമ്മൾ കുറച്ച് ബൈഹാർട്ടാക്കി വെച്ചാൽ നമുക്ക് ഈ മനോപടം തയ്യാറാക്കാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇഷ്ടപ്പെട്ട ഈ കവിതയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്ന് രണ്ട് വരി എഴുതുക. പിന്നെ ഈ കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ, അതിൽ ഞാൻ പറഞ്ഞല്ലോ സ്ഫുരിച്ച പറയുന്നുണ്ട്. പിന്നെ ഇവിടെ അമ്മയുടെ സ്നേഹത്തെ ഒരു മരുന്നായിട്ട്, അക്ഷതം എന്ന് വെച്ചാൽ മരുന്നായിട്ട് കവി കണ്ടിരിക്കുന്നു. ഇതൊക്കെ സവിശേഷ പ്രയോഗങ്ങളാണ്. അക്ഷതം, ഉരച്ചി വണ്ണം അക്ഷതം, അക്ഷതം ഓരോന്നുമേ എന്ന് പറയുന്ന തുടങ്ങുന്ന ഇതില്ലേ, അതിൽ പറയിരിക്കുന്ന ആ ആശയം. പിന്നെ അതായത് ഇനി കുട്ടികൾക്ക് ഈ മുറിവുകളുടെ പാടുകളൊക്കെ ഒരു ഭൂഷണമാണ്, ഒരു അലങ്കാരമാണ് എന്ന് പറയുന്ന ആ ഭാഗം. ഇതൊക്കെ സവിശേഷ പ്രയോഗങ്ങളുള്ള വരികളാണ്. പിന്നെ കവിതയുടെ ആശയം, നമ്മളിപ്പോൾ പറഞ്ഞ ആശയങ്ങളെല്ലാം കൂടെ ചേർത്ത് എഴുതുക, ചുരുക്കി എഴുതുമ്പോൾ ഓരോ വരിയുടെ ആശയം അല്ലെ ഓരോ ഖണ്ഡികയുടെ ആശയം എഴുതണമെന്നില്ല, മൊത്തത്തിലുള്ള ഒരു ആശയം ഉണ്ടല്ലോ, ആ ആശയം കൂടെ ചേർത്ത് എഴുതുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. എല്ലാം കൂടെ ചേർത്ത് ഒരു എന്താ പറയുക, ചെറിയൊരു എസ്സേ not പോലെ എഴുതുമ്പോഴത്തേക്കും അതൊരു ആസ്വാദനക്കുറിപ്പാകും. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഒരു സമാന കവിതകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഉപ്പ എൻ്റെ ഉപ്പ എനിക്കുജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്ക് അക്ഷയ പാൽപാത്രം. ഒരു കുരീപ്പുഴ ശ്രീകുമാർ ഒരു കുട്ടി എഴുതുന്നതായിട്ടാണ്. ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് ഇതുപോലെ കൊച്ചു കൊച്ചു വലിയ കനം കൂടിയ വാക്കുകളോ പദപ്രയോഗങ്ങളൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആശയം നമ്മൾ പ്രകടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എഴുതാം, നിങ്ങൾക്ക് എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കൈതപ്രം ദാമോദരൻ നല്ലൊരു സിനിമാ ഗാനമാണ് സൂര്യനായി ഈ എന്ന് പറഞ്ഞൊരു നല്ലൊരു സിനിമാ ഗാനമാണ്. അച്ഛനെയാണ് എനിക്കിഷ്ടം, ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം. ഇത് എനിക്ക് പാടാൻ പറ്റില്ല. അപ്പോൾ ആ കവിതയുടെ അകത്തുള്ള വരികൾ അർത്ഥവത്തായ വരികളാണ്. എന്നുമെൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണ് അച്ഛൻ. എപ്പോഴും അമ്മയെക്കുറിച്ചല്ലല്ലോ അച്ഛനെക്കുറിച്ച് പറയണ്ടേ. കടലാസ് തോണിയെ പോലെയൻ ബാല്യത്തിൽ ഒഴുകുന്നൊരോർമ്മയാണ് അച്ഛൻ. ഉടലാർന്ന കാരുണ്യം അച്ഛൻ, കൈവന്ന ഭാഗ്യമാണ് അച്ഛൻ. ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാവുന്ന ലളിതമായ പദങ്ങളാണ്, ലളിതമായ വരികളാണ്, ആശയങ്ങളാണ്. അതുപോലെ തന്നെ ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും ചെറിയ ക്ലാസ്സുകളിൽ. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം പേടിക്കാതങ്ങനെ നിന്നാളമ്മ. തൻ്റെ കുഞ്ഞിനെ തട്ടിയെടുത്ത് കൊണ്ടുപോയ ഭൂതത്തിൽ നിന്നും കുഞ്ഞിനെ തിരികെ വാങ്ങാൻ ചെന്ന അമ്മയെ എങ്ങനെയൊക്കെ ഭൂതം വിരട്ടി നോക്കി. പക്ഷെ അമ്മ എന്താ പറയുക, പേടിച്ചില്ല. അവസാനം എന്താണ്, കണ്ണ് വരെ കൊടുത്തു മകന് വേണ്ടിയിട്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതെല്ലാം സമാന കവിതകളാണ്. മാതാപിതാക്കൾക്ക് കുട്ടികളോടുണ്ടാകുന്ന സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങളായി. ഇതൊക്കെയാണ് സമാന കവിതകളെന്ന് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കും മുമ്പ് അതിലേക്കുള്ളൊരു പിന്നെ എന്താ പറയുക, പ്രവർത്തനം, പിന്നെ തുടർ പ്രവർത്തനമല്ല, നമ്മൾ ആദ്യമായിട്ട് അതായത് ഒരു പാഠം പഠിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു ചെറിയൊരു ക്ലൂ നമുക്ക് തരുവായി. പിന്നെ പ്രവേശക പ്രവർത്തനം ഇതാണ്. ഇത്രയും നമ്മൾ മാതാപിതാക്കളുടെ സ്നേഹത്തെക്കുറിച്ചാണ്. ഈ സ്നേഹം കിട്ടാത്ത എത്രയോ മക്കളുണ്ട്, അവരൊക്കെ എവിടെ ആയിരിക്കും എന്നൊക്കെ കുട്ടികൾക്കറിയാം. അപ്പം അങ്ങനെ സ്നേഹം ലഭിക്കാതെ പോയവരെക്കുറിച്ച് നമുക്ക് ക്ലാസ്സിലൊരു ചെറിയ, അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമല്ല, നമുക്കറിയാം എല്ലാവർക്കും. എന്നാൽ അത് ഉദാഹരണമാക്കിയുള്ള ഒരു പാഠമാണ് നമുക്ക് മിറിയുടെ കഥ വായിക്കാം എന്ന ഒരു പാഠം. അടുത്ത പാഠം നന്മപ്പൂക്കൾ എന്നൊരു പാഠത്തിൽ ഒരു കഥാപാത്രം, ഒരു കുട്ടിയുടെ പേര് ഉണ്ട്. അന്ധയായ പെൺകുട്ടിയായിരുന്നു മിറി. മിറിയെക്കുറിച്ചുള്ളൊരു പാഠമാണ് അടുത്തത്. ഈ യൂണിറ്റിലെ അടുത്ത പിന്നെ ഇതിലത്തെ ലാസ്റ്റ് പാഠം, ഈ രണ്ടാമത്തെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ സ്നേഹം എന്നുള്ള തീമിലുള്ള അവസാന ഉള്ള വിഷയമുള്ള അവസാനമുള്ള പാഠമാണ് നന്മപ്പൂക്കൾ. അപ്പോൾ അതിനൊക്കെ നമുക്ക് വൈകാതെ എത്താം.
പരുക്കേറ്റ കുട്ടി എന്ന കവിത എഴുതിയ കുമാരനാശാനെക്കുറിച്ചുള്ളൊരു ചെറിയ കുറിപ്പാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് നിങ്ങൾ നോട്ട് കുറിക്കുമല്ലോ. ചിലപ്പോൾ ഇതിൻ്റെ ജീവിതരേഖയായിട്ടോ അല്ലെങ്കിൽ മനോപടം തന്നിട്ടോ അല്ലെങ്കിൽ ക്ലൂ പിന്നെ സൂചനകൾ തന്നിട്ടോ ഇതെഴുതാനായിരിക്കും നിങ്ങളോട് ചോദിക്കുക. എല്ലാ കുട്ടികളും അത് തയ്യാറായിരിക്കുക.
യൂണിറ്റിലെ അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ എത്തുന്നിടം വരെ എല്ലാവർക്കും നന്ദി. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കട്ടെ.